ആഘോഷങ്ങളും വിവാദങ്ങളുമായി എമ്പുരാൻ അങ്ങനെ യാത്ര തുടരുമ്പോൾ തിയേറ്ററുകളിൽ ഉയർന്ന ചിത്രത്തിന്റെ ആന്തം സോങ്ങിന്റെ ഉടമയെ തേടി ഇറങ്ങിയതാണ് 24 USA. ആളിവിടെയുണ്ട്. അമേരിക്കയിലെ സിയാറ്റിലെ മഹിമ മേനോന്റെ ശബ്ദം ഈ ബഹളങ്ങൾക്കിടയിലും ശ്രദ്ധയാകർഷിച്ച് മുന്നേറുകയാണ്.
നമസ്കാരം എല്ലാവരും, ഞാൻ മഹിമ മേനോനാണ്.
ഇന്ത്യാനയിൽ ജനിച്ച മഹിമ ഇപ്പോൾ സിയാറ്റിലിൽ ലിബർട്ടി ഹൈസ്കൂളിൽ 10th ഗ്രേഡിൽ പഠിക്കുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ സംഗീതം പഠിച്ചു തുടങ്ങിയ മഹിമയുടെ എമ്പുരാൻ ആന്തം സോങ് സമൂഹ മാധ്യമങ്ങൾ കീഴടങ്ങി മുന്നേറുകയാണ്.
ഞാൻ നമ്മുടെ എമ്പുരാൻ ആന്തം ഡാൻസ് മിക്സ് ആയിരുന്നു പാടിയത്. 3 ഇയേഴ്സ് അഗോ, ഞാൻ 12 വയസ്സായിരുന്നു. ഞാനിപ്പോ യുഎസിലാണ് താമസിക്കുന്നത്. ഞാൻ ഇവിടെ വളർന്നതായിരുന്നു, പിന്നെ ജനിച്ചതായിരുന്നു. എല്ലാവരും എന്റെ പാട്ട് കേട്ടോറും പിന്നെ എന്റെ പാട്ട് യൂസ് ചെയ്യുന്നതോറും നന്ദി. പിന്നെ നമ്മുടെ ഗുഡ് will entertainment മ്യൂസിക്സും പിന്നെ ഫോർഡ് മ്യൂസിക്സ് ഒരു പ്രത്യേകം നന്ദി. Thank you.
Goodwill entertainment നിർമ്മിച്ച സോങ് ഇതിനോടകം ഇൻസ്റ്റാഗ്രാം ട്രെൻഡിംഗ് ആണ്. 6000-ത്തിലധികം റീലുകളിൽ പലതും 1 മില്യൺ വ്യൂസ് കഴിഞ്ഞിരിക്കുന്നു. മഹിമയുടെ പാട്ടിൽ നിന്ന് നമുക്ക് നേരെ ലോസ് ആഞ്ചൽസിലേക്ക് പോയാലോ?